Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കോടികൾ വാരിക്കൂട്ടിയ കോളിവുഡ് പുത്തൻ പരീക്ഷണങ്ങളെല്ലാം ഒന്നിനു പുറകെ ഒന്നായി വിജയിപ്പിച്ചു. ആഗോളതലത്തിൽ പണം വാരി പല കളക്ഷൻ റെക്കോർഡുകളും മറികടന്നു. Mass, class, thriller, romance, entertainment, science fiction, politics, അങ്ങനെ ഒരു കംപ്ലീറ്റ് പാക്കേജ് ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സിനിമാ പ്രേമികൾക്ക് തമിഴ് ചലച്ചിത്ര ലോകം സമ്മാനിച്ചത്. തിരഞ്ഞെടുത്ത വിഷയങ്ങളായിരുന്നു ഹൈലൈറ്റ് എന്ന് ചുരുക്കി പറയാം. പ്രഖ്യാപനം മുതൽ തന്നെ പല ചിത്രങ്ങളും ആഗോളതലത്തിൽ ആഘോഷമാക്കപ്പെട്ടു. തമിഴിൽ സൂപ്പർ താരങ്ങൾ ബോക്സ് ഓഫീസിൽ പലതവണ നേർക്കുനേർ വന്നു. തിയേറ്ററുകളിൽ പ്രകമ്പനമായി അതെല്ലാം മാറുകയും ചെയ്തു. ചിത്രങ്ങൾ കൊയ്തെടുത്തതാകട്ടെ കോടികളുടെ തിളക്കമായിരുന്നു. കളക്ഷൻ റെക്കോർഡുകൾ വാരിക്കൂട്ടി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ തിയേറ്ററുകൾ അടക്കി ഭരിച്ചത് ദളപതി ചിത്രം ലിയോ ആയിരുന്നു. പ്രഖ്യാപനം മുതൽ ലിയോക്ക് വേണ്ടി സിനിമാ പ്രേമികൾ എന്തിന് കാത്തിരിക്കണമെന്ന ചോദ്യത്തിന് ഒരുത്തരം ദളപതി വിജയ് ആയിരുന്നുവെങ്കിൽ മറ്റൊരുത്തരം ലോകേഷ് കനകരാജ് എന്ന ബ്രാൻഡായിരുന്നു. ലിയോയുടെ ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചപ്പോൾ ആദ്യ ഷോയുടെ ടിക്കറ്റുകൾ വിറ്റുപോയത് നിമിഷങ്ങൾക്കുള്ളിലായിരുന്നു. കേരളത്തിലെ തിയേറ്ററുകളിലും ഹൗസ്ഫുൾ ബോർഡിലായിരുന്നു ദിവസങ്ങളോളം കടന്നുപോയത്. റിലീസിന് മുന്നേ തന്നെ കോടികളുടെ പണക്കിലുക്കം സ്വന്തമാക്കിയ ലിയോ ആഗോളതലത്തിൽ തന്നെ പണം വാരിക്കൂട്ടി. അങ്ങനെ ബോക്സ് ഓഫീസിനെ തൂക്കിയടിച്ച ലിയോ മൊത്തം അറുന്നൂറ്റി പത്ത് കോടിയിലേറെയാണ് അക്കൗണ്ടിലാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് പകുതിയോടെ തിയേറ്ററുകളെ പൂരപ്പറമ്പാക്കിയ മറ്റൊരു ചിത്രം സ്റ്റൈൽ മന്നൻ rajanikanth തകർത്താടിയ ജയിലറായിരുന്നു. പ്രഖ്യാപനം മുതൽ സിനിമാ പ്രേമികളേറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ചിത്രം കൂടിയായിരുന്നു ജയിലർ. വമ്പൻ താരനിരകൾ കൂടി അണിനിരന്നതോടെ ചിത്രം വേറെ ലെവലായി. ബോക്സ് ഓഫീസിനെ പ്രകമ്പനം കൊള്ളിച്ച ചിത്രം മൊത്തത്തിൽ അറുന്നൂറ്റിയേഴ് കോടിയിലേറെ കളക്ഷനും നേടി. തമിഴകത്തും ആഗോളതലത്തിലും കോടികൾ വാരിയെടുത്ത മറ്റൊരു ബ്രഹ്മാണ്ഡ ചിത്രമായിരുന്നു പൊന്നിയിൻ സെൽവൻ ടു. ദൃശ്യവിസ്മയം കൊണ്ട് പ്രേക്ഷകരെ ആസ്വാദനത്തിന്റെ മറ്റൊരു തലത്തിലെത്തിച്ച മണിരത്നം മാജിക് ബോക്സ് ഓഫീസിൽ നിന്ന് മൊത്തം നേടിയത് മുന്നൂറ്റി നാൽപ്പത് കോടിയിലേറെയാണ്. ഫെബ്രുവരിയിൽ പുറത്തിറങ്ങിയ ധനുഷ് ചിത്രം വാത്തിയായിരുന്നു മറ്റൊരു ബമ്പർ ഹിറ്റ്. ചിത്രം നൂറ് കോടി ക്ലബിൽ ഇടം നേടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ അവസാന പാദത്തിൽ സിനിമാ പ്രേമികൾ കണ്ടത് മാർക്ക് ആന്റണിയുടെ തിയേറ്റർ വിപ്ലവമായിരുന്നു. എസ് ജെ സൂര്യയും വിശാലും അമ്പരപ്പിച്ച പ്രകടനം നടത്തിയതോടെ ചിത്രം ബമ്പർ ഹിറ്റിലേക്കാണ് കുതിച്ചത്. ടൈം ട്രാവൽ പ്രമേയത്തെ സിനിമാ പ്രേമികൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ചതോടെ മാർക്ക് ആന്റണിയും നൂറ് കോടി ക്ലബും കടന്നു മുന്നേറി. ശിവകാർത്തികേയനെ നായകനാക്കി മഡോണി അശ്വിൻ സംവിധാനം ചെയ്ത പൊളിറ്റിക്കൽ ഫാന്റസി ആക്ഷൻ ചിത്രം മാവീരനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തിളങ്ങി. ആദ്യ ദിനത്തിൽ തമിഴ്നാട്ടിൽ മാവീരൻ നേടിയത് ഏഴ് പോയിന്റ് ആറ് ഒന്ന് കോടിയാണ്. എന്നാൽ മൗത്ത് പബ്ലിസിറ്റിയിലൂടെ ഹിറ്റടിച്ച ചിത്രം ബോക്സ് ഓഫീസിൽ നിന്ന് ആകെ തൊണ്ണൂറ് കോടിയിലേറെയാണ് നേടിയത്. ജാതി രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിച്ച മാമന്നനും തമിഴകത്തെ ഇളക്കിമറിച്ചു. പരിയേറും പെരുമാളും കർണനും ഏറ്റെടുത്തതുപോലെ മാരി സെൽവരാജിന്റെ മാമന്നനെയും പ്രേക്ഷകർ ഏറ്റെടുത്തു. ഫഹദ് ഫാസിലും വടിവേലുവും ഉദയനിധി സ്റ്റാലിനും കീർത്തി സുരേഷും തകർത്തഭിനയിച്ച ചിത്രം എഴുപത്തിയഞ്ച് കോടി കളക്ഷനും നേടി. തമിഴിലെ ഈ വർഷത്തെ സർപ്രൈസ് ഹിറ്റുകളിൽ ഒന്നായിരുന്നു ശരത് കുമാർ നായകനായ പോർത്തൊഴിൽ.
ആദ്യാവസാനം വരെ പ്രേക്ഷകരെ പിടിച്ചിരുത്തിയ ക്രൈം ത്രില്ലർ ചിത്രം ഏറെ നിരൂപക പ്രശംസ നേടി. മാത്രമല്ല, അൻപത് കോടിയിലേറെ ബോക്സ് ഓഫീസ് കളക്ഷനും നേടി. സിനിമാ പ്രേമികളെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയ മറ്റൊരു ചിത്രമായിരുന്നു ജിഗർ തണ്ട ഡബിൾ എക്സ്. കാർത്തിക് സുബ്ബരാജിന്റെ മാജിക്കിനൊപ്പം എസ് ജെ സൂര്യയും രാഘവ ലോറൻസും ഡബിൾ ഇമ്പാക്റ്റിലെത്തിയപ്പോൾ ഇരുവരുടെയും കരിയർ ബെസ്റ്റ് എന്ന് തന്നെ സിനിമാ ലോകം ചിത്രത്തെ അടയാളപ്പെടുത്തി. നാൽപ്പത് കോടിയിലേറെ രൂപയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറെ നിരൂപക പ്രശംസ നേടിയ മറ്റൊരു ചിത്രമായിരുന്നു സിദ്ധാർത്ഥ് നായകനായ ചിറ്റ. ആദ്യാവസാനം പ്രേക്ഷകരെ ചിന്തിപ്പിക്കുകയും വൈകാരികമായി വേറൊരു തലത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന ഒരു ഇമോഷണൽ ത്രില്ലർ. അടിച്ചമർത്തപ്പെട്ടവരുടെ പോരാട്ടവും ശക്തമായ രാഷ്ട്രീയവും പറഞ്ഞ വെട്രിമാരൻ ചിത്രം വിടുതലൈ പാർട്ട് വണ്ണും ഏറെ ശ്രദ്ധ നേടി. ഗുഡ് നൈറ്റ്, ഡാഡ, ഇരുഗപ്പട്രു, ജപ്പാൻ എന്നീ ചിത്രങ്ങളും ഏറെ സ്വീകാര്യത നേടി.